150 കോടി ജനങ്ങളെ എങ്ങനെ വെറുപ്പിക്കാം, അവരുടെ വെറുപ്പ് എങ്ങനെ നേടാമെന്ന് ഓരോ ദിവസവും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കക്കാര്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വീണ്ടും ട്രംപിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ ഒരാൾ പറഞ്ഞിരിക്കുന്ന വാചകം ഇതാണ്: india എല്ലാം നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ india നമ്മുടെ അടുത്ത് നിന്നൊന്നും വാങ്ങുന്നില്ല. എന്തുകൊണ്ടാണ് india കോൺ വാങ്ങാത്തത്? india നമ്മുടെ മാർക്കറ്റിന്റെ അഡ്വാൻറ്റേജ് എടുക്കുകയാണെന്നാണ് അമേരിക്കയുടെ കൊമേഴ്സ് സെക്രട്ടറി ഇപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ഇയാൾ പലതവണ വളരെ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഈ അമേരിക്കക്കാര് ഇപ്പോൾ ഇന്ത്യയെ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വാർത്തകൾ കാണുമ്പോൾ നമ്മുടെയൊക്കെ ചോര തിളയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവർ ഇന്ത്യക്കാരെ കൂടുതൽ സ്ട്രോങ് ആക്കുന്നു എന്ന് തന്നെയാണ്, നമ്മളെ ഒന്നിപ്പിച്ച് നിർത്തുന്നു എന്ന് തന്നെയാണ്. എന്തായാലും കൊമേഴ്സ് സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ ഒരു തരത്തിലും ശരിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാരത്തിൽ ഏതാണ്ട് 40-നും 50 ബില്യനും ഇടയിൽ അമേരിക്ക ഇങ്ങോട്ട് ചരക്കുകൾ കയറ്റി അയക്കുന്നുണ്ട്, ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നുമുണ്ട്. അതിന് പുറമെ അവരുടെ ഡിജിറ്റൽ സർവീസസ്, നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിള് അല്ലെങ്കിൽ ആമസോൺ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഇതിലൂടെയൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഇവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ബില്യൺ കണക്കിന് ഡോളറുകൾ ഇന്ത്യയിൽ നിന്ന് ലാഭമുണ്ടാക്കിയിട്ടാണ് ഈ പച്ച നുണ അമേരിക്കയുടെ കൊമേഴ്സ് സെക്രട്ടറി വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. india ഇതിനൊന്നും വഴങ്ങി കൊടുക്കാൻ പോകുന്നില്ല. നമ്മൾ ഏത് രാജ്യത്തിൽ നിന്ന് കോണ് വാങ്ങണമെന്ന് നമ്മൾ തീരുമാനിക്കും. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് തുണിത്തരങ്ങൾ ഇല്ലാഞ്ഞിട്ടാണ് യുവന്മാര് പോയിട്ട് പാകിസ്ഥാന്റെ അടുത്തു നിന്നും ബംഗ്ലാദേശിന്റെ അടുത്തു നിന്നും ഒക്കെ വാങ്ങുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് ഏറ്റവും കൂടുതൽ അമേരിക്കയാണ് തുണിത്തരങ്ങൾ വാങ്ങുന്നത്. ബംഗ്ലാദേശ് എക്കണോമി തന്നെ അവരുടെ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഇന്ത്യയിലും അതിനേക്കാൾ മികച്ച രീതിയിൽ ക്വാളിറ്റിയിൽ തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും അമേരിക്ക വാങ്ങുന്നുണ്ട്, പക്ഷേ പരിമിതമായി മാത്രമേ വാങ്ങുന്നുള്ളൂ. കൂടുതലും ബംഗ്ലാദേശിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവർക്ക് എന്തേ പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കൂടെ? ഇവരെന്തിനാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നത്? അപ്പോ കോണെന്ന് പറയുന്നത് അമേരിക്കയിൽ മാത്രമുള്ള ഒരു സാധനമല്ല. നമുക്ക് പലയിടത്തും ലോകത്ത് കിട്ടും. പല മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കും. ചിലപ്പോൾ ബ്രസീലിൽ നിന്ന് വാങ്ങും, ചിലപ്പോൾ മെക്സിക്കോയിൽ നിന്ന് വാങ്ങും, ചിലപ്പോൾ കാനഡയിൽ നിന്ന് വാങ്ങും, ചിലപ്പോൾ വേറെ വല്ല രാജ്യത്തു നിന്ന് വാങ്ങും. ഇത് എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങും. അത് ഇന്ത്യൻ കമ്പനികളാണ് തീരുമാനിക്കുന്നത് എവിടെയാണ് ക്വാളിറ്റിയുള്ള സാധനം റേറ്റ് കുറച്ച് വേഗത്തിൽ നമുക്ക് കിട്ടുന്നോ അവിടെ നിന്ന് ഇന്ത്യൻ കമ്പനികൾ വാങ്ങും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമല്ലാതെ ഇന്ത്യൻ കമ്പനികൾക്ക് അവർക്ക് പ്രോഫിറ്റായിട്ട് എവിടെ നിന്ന് തോന്നുന്നു അവിടെ നിന്ന് വാങ്ങും അവര്. ഇത് അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ അനുചരന്മാരും ഈ കഴുതയുടെ കയ്യിലും കൊരങ്ങന്റെ കയ്യിലുമൊക്കെ മാല കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയാണ് ഈ trump എന്ന് പറയുന്നത് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരു അവസ്ഥയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് കസേര അങ്ങനെയാണ് ട്രംപിന് കിട്ടിയിരിക്കുന്നത്. അയാൾ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നതും അതുപോലുള്ള കൊരങ്ങന്മാരെ ആയിരിക്കുമല്ലോ, സ്വാഭാവികമാണ്. അയാൾക്ക് അയാളെപ്പോലെ ചിന്തിക്കുന്ന, അയാളെപ്പോലെ പൊട്ടത്തരങ്ങൾ പറയുന്ന ആൾക്കാരോടായിരിക്കുമല്ലോ അയാൾക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ കൊമേഴ്സ് മിനിസ്റ്റർ എന്നല്ല, മിക്കവാറുമുള്ള പോസ്റ്റുകളിലൊക്കെ ഇയാൾ പിടിച്ചിരുത്തിയിരിക്കുന്നത് സാമാന്യ ബുദ്ധിയോ ബോധമോ വകതിരിവോ വിവേകമോ ഇല്ലാത്ത കുറെ മനുഷ്യന്മാരെയാണ്. അവർ ഓരോ ദിവസവും വന്ന് 140 45 കോടി ജനങ്ങളുടെ വെറുപ്പ് എത്രത്തോളം നേടാൻ പറ്റുമോ അത്രത്തോളം നേടിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിലൂടെ. ഇവർ വിചാരിക്കുന്നത് ഇവരിങ്ങനെ കുറെ താരിഫ് ചുമത്തിയാൽ അല്ലെങ്കിൽ പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ india സാഷ്ടാംഗം വീഴുമെന്നാണ്. india അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം സാമാന്യം മെച്ചപ്പെടുന്നത് 90കളുടെ അവസാനത്തോടെയൊക്കെയാണ്. അത് 2000-ന് ശേഷം 2010-ഓടു കൂടിയൊക്കെ ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുന്നു. modi വന്നതിന് ശേഷമാണ് അത് ബില്യൺസ് കൂടി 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 100 ബില്യണൊക്കെ കടക്കുന്നത്. അപ്പൊ അതിനു മുമ്പും ഈ രാജ്യം നിലനിന്നിരുന്നു. 1947 മുതൽ സ്വതന്ത്രമായിട്ട് india നിലനിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർ ജീവിക്കുന്നുമുണ്ട്. ചിലപ്പോൾ അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒരല്പം കുറയുമായിരിക്കും, സമ്മതിച്ചു. പക്ഷെ എന്ന് പറഞ്ഞ് ഇന്ത്യക്കാരങ്ങ് ഇല്ലാണ്ടായി പോകാനൊന്നും പോകുന്നില്ല. US-നെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന പല ചെറിയ എക്കണോമികളും യൂറോപ്പിലും ഏഷ്യയിലുമൊക്കെ ഉണ്ടാവാം. പക്ഷെ india സ്വയം ഒരു വലിയ വിപണിയും വലിയൊരു എക്കണോമിയുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികൾ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു ശേഷി ഈ രാജ്യത്തിനുണ്ട്. കോവിഡിനെ അതിജീവിച്ച ഇന്ത്യക്ക് അതിനേക്കാൾ വലുതൊന്നുമല്ല ഡൊണാൾഡ് trump ഉം അയാളുടെ കൊമേഴ്ഷ്യൽ സെക്രട്ടറിയുടെ ഈ വാക്കുകളും. ഇവർ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് തുടരുകയാണ്. നമ്മൾ അവരിൽ നിന്നൊന്നും വാങ്ങുന്നില്ല, എന്നാൽ അമേരിക്കയിൽ അവരെല്ലാം കൊണ്ടുവന്ന് വിൽക്കുകയാണ്. നമ്മുടെ അടുത്തുനിന്ന് അവർ കോണൊന്നും വാങ്ങുന്നില്ല, പക്ഷേ അവര് നമ്മുടെ മാർക്കറ്റിനെ ഉപയോഗപ്പെടുത്തുകയാണ് എന്നൊക്കെയുള്ള പച്ച നുണകൾ പടച്ചു വിടുമ്പോൾ അതിനൊന്നും വലിയ ആയുസില്ല എന്ന് ഇയാളൊക്കെ മനസ്സിലാക്കി അയാൾക്ക് തന്നെ കൊള്ളാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.